ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ മട്ടൺ റോസ്റ്റാണ് തയ്യാറാക്കണേ. അപ്പോൾ അതിന് വേണ്ട സാധനങ്ങളൊക്കെ എന്താണെന്ന് നമുക്ക് നോക്കാം. പിന്നെ ഈ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ അതിനാവശ്യമുള്ള സാധനങ്ങൾ: കുരുമുളക്, വലിയ ജീരകം, ചെറിയ ജീരകം, വേപ്പിൻ്റെ ഇല, ഇഞ്ചി, ചുവന്നുള്ളി, വെളുത്തുള്ളി. ഇതൊക്കെ നമുക്കൊരു ഗ്രൈൻഡറിലിട്ട് ഒന്ന് ചതച്ചെടുത്തിട്ട് വരാം. ഫ്രണ്ട്സ്, ഇത് ചതച്ചെടുത്തിട്ട് വന്നിട്ടുണ്ട്. എനിക്ക് ആവശ്യം ഒരു മൂന്ന് സവാള ചെറുതായിട്ട് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. കനം കുറച്ച് നീളത്തിൽ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. പച്ചമുളക് തയ്യാറാക്കുന്നത് നോക്കാം. അതിന് ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. പാൻ ചൂടായിലേക്ക് കുറച്ച് എണ്ണ ഒഴിക്കാം. കുറച്ച് എണ്ണ ഒഴിച്ചതിന് ശേഷം അതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചേക്കുന്ന സവാളയില്ലേ, ആ സവാള അതിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് സവാള നന്നായിട്ട് മൊരിയണ്ട, ചെറുതായിട്ടൊന്ന് വാടി വന്നാൽ മതി. പിന്നെ നമ്മൾ സവാള നന്നായിട്ടൊന്ന് വാടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മുടെ മസാലയില്ലേ, ആ മസാല ഫുള്ളും ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ഇതിൽ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഒപ്പം തന്നെ ആ നാല് പച്ചമുളക് കീറിയതും കുറച്ച് കറിവേപ്പിലയും കൂടി അതിലേക്ക് അതിനകത്തിട്ട് ഒന്നും കൂടി നന്നായിട്ടൊന്ന് മൊരിച്ചെടുക്കുക കേട്ടോ. നമ്മുടെ മസാലയും സവാളയൊക്കെ മൊരിഞ്ഞ് പാകത്തിനായിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം കുറച്ചിടാം. അതിന് ശേഷം ഇവിടെ മട്ടൻ ഒരു സ്റ്റെയിനറിൽ കഴുകി വാരി വെച്ചിട്ടുണ്ട്. അത് നമുക്കൊരു കുക്കറിലേക്ക് ഇടാം. പിന്നെ മട്ടൻ കുക്കറിലിട്ടിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അര സ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു സ്പൂൺ മല്ലിപ്പൊടി, ആവശ്യത്തിന് ഉപ്പും ഈ മസാലയിൽ നിന്ന് പകുതിയും ഇട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. മല്ലിപ്പൊടി, മഞ്ഞൾ, ആവശ്യത്തിന് ഉപ്പ്, മസാല, കുറച്ച് വെളിച്ചെണ്ണ കേട്ടോ. മിക്സ് നന്നായിട്ട് മിക്സ് ചെയ്യണം കേട്ടോ. ഒരു കാൽ ഗ്ലാസ് വെള്ളം അതിലേക്ക് ഒഴിച്ച് കൊടുക്കുക കേട്ടോ. എന്നിട്ട് നമുക്ക് കുക്കർ അടച്ച് അടുപ്പത്ത് വെച്ച് ഒരു നാല് വിസിലിന് ശേഷം നമുക്ക് നോക്കാം കേട്ടോ. അങ്ങനെ നമ്മുടെ മട്ടൻ കുക്കറിൽ ശരിയായിട്ടുണ്ട്. അപ്പോൾ നമ്മളിനി കുക്കറൊന്ന് വിസിലൊക്കെ ഒന്ന് പോയി റെഡി ആവട്ടെ കേട്ടോ. ഇവിടെ നമ്മുടെ പാനിൽ കുറച്ച് മസാല ബാക്കി വെച്ചിട്ടുണ്ടല്ലോ, അതിലേക്കൊരു ഇരുപത് ചെറിയ ഉള്ളി വട്ടത്തിലരിഞ്ഞത് അതും കൂടി ഇടണം കേട്ടോ. അതും കൂടി ഇട്ട് ഒന്ന് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാം കേട്ടോ, മൊരിയിച്ചെടുക്കാം. മൊരിയിക്കുന്നതിലേക്ക് കുറച്ച് നെയ്യ് ഒഴിച്ച് കൊടുത്താൽ ഒരു പ്രത്യേക ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. ഉള്ളി മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് ഒരു അര സ്പൂൺ കാശ്മീരി ചില്ലിപ്പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. ഇതുവരെ മുളക് പൊടിയൊന്നും ചേർത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ കാശ്മീരി ചില്ലിയാണ് നമ്മൾ ചേർക്കുന്നത് കേട്ടോ. തണുതൊക്കെ പോയിട്ടുണ്ട്. അങ്ങനെ മട്ടൺ റെഡി ആയിട്ടുണ്ട്. അത് നമുക്ക് ഇതിലേക്ക് മട്ടൺ.